ഓണമൊക്കെ ഇങ്ങ് എത്തി. അപ്പോൾ ഓണത്തിന് കഴിക്കാൻ വേണ്ടി നമുക്ക് ഒരു പുളിയിഞ്ചി തയ്യാറാക്കാം. ഞാനിത് മാങ്ങ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല ക്ലീനാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. സാധാരണ ഈ ഇഞ്ചിയേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റാണ് ഈ മാങ്ങ ഇഞ്ചി കൊണ്ട് പുളിയിഞ്ചി ആക്കിയാൽ. അപ്പം ഞാൻ ഈ ചോപ്പറിലിട്ടിട്ട് ഇത് ചെറിയതായിട്ട് അരിയുന്നതിന് പകരം ഇതിൽ നിന്ന് ചെറുതായി മുറിച്ചെടുക്കുകയാണ്. നമ്മുടെ ഇഞ്ചി നന്നായി ചെറുതായി മുറിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആവശ്യമുള്ളത് പുളിയാണ്. ഞാൻ കുറച്ച് പുളിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ പുളിയായതുകൊണ്ടാണ് കറുപ്പ് കളറ്. എന്നിട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം അടച്ച് വെച്ചാൽ നമുക്ക് നന്നായി പുളി ഇളകി വരും. പിന്നെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നേർങ്ങനെ അരിഞ്ഞെടുക്കാം. ഇത് ഞാനിവിടെ ഗ്രോ ബാഗിൽ തന്നെ നട്ടുണ്ടാക്കിയ പച്ചമുളകാണ്. പച്ചമുളക് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തു കൊണ്ട് വെച്ചു. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒന്ന് നന്നായി കഴുകിയെടുക്കണം.
ഇനി വെച്ച ഇഞ്ചിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന്
ഇല്ലേ ഇതിനൊരു കറ പോലെ ഒരു പശ പോലെ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു അരിപ്പയിലേക്ക് നമുക്ക് മാറ്റിയിട്ട് കൊടുക്കാം. വെള്ളം ഒട്ടു തന്നെ ഇല്ലാതെ പിഴിഞ്ഞെടുത്ത് വെക്കാം. ഇനി ഒരു സ്റ്റീൽ പാത്രം, ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ഒരു പകുതി വേവ് പോലെ ആകാൻ വേണ്ടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് വാട്ടിയെടുത്തിട്ട് വരാം. നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റുള്ള നല്ല പുളിയിഞ്ചി നമുക്ക് മാങ്ങ ഇഞ്ചി കൊണ്ടും തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇഞ്ചി വാടി വരുന്നുണ്ട്. ആ സമയമാകുമ്പോഴേക്കും പുളി നന്നായി വെള്ളത്തിൽ ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിലോട്ട് മാറ്റി നന്നായി പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ മുഴുവൻ പൾപ്പും കിട്ടുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ ആയാൽ മാത്രമേ നമ്മുടെ പുളിയിഞ്ചിക്ക് കട്ടി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞെടുത്തു. ഇനി ഒരു ചട്ടിയിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്കാണ് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി ചേർക്കേണ്ടത്. ഇനി പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഒരു 10-20 മിനിറ്റോളം നന്നായി ഒന്ന് തിളപ്പിച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ളത് വറുത്ത് പൊടിച്ച ഉലുവയാണ്. അത് ഞാനൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കായപ്പൊടിയും വേണം. കായവും കൂടി പൊടിയായ കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതൊന്ന് നന്നായി ഒന്ന് വേവിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാത്രം മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിന് വേണ്ടുന്ന വെല്ലം ഞാൻ ഉരുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറി ഏകദേശം ഒന്ന് വേവ് ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഉപ്പൊന്ന് പാകം നോക്കിയതാണ്. ഉപ്പ് കുറച്ചുകൂടി വേണ്ടുന്നതുകൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ പുളിക്കനുസരിച്ച് ഉപ്പ് ഉണ്ടായാൽ മാത്രമേ അത് ടേസ്റ്റായി വരികയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെന്ത് കുറുകി വരുന്നുണ്ട്. ഇനി വെല്ലം കൂടി ചേർത്ത് കൊടുക്കാം. കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി അരിപ്പയിൽ ഒഴിച്ചിട്ട് ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും ഇത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ച് കുറുക്കിയെടുക്കണം. നന്നായി കുറുകി വന്നാൽ മാത്രമേ നമ്മുടെ പുളിയിഞ്ചി റെഡിയാവുകയുള്ളൂ. അതാ നന്നായി വെട്ടി തിളക്കുന്നുണ്ട്. ഇനി ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ കറി ഏകദേശം നന്നായി കുറുകി വന്നു. ഇനി ഇതൊന്ന് തീ ഓഫ് ചെയ്യാം. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ചൂടാറുമ്പോൾ പിന്നെയും കട്ടിയാവാൻ സാധ്യതയുണ്ട്. പിന്നെ ചൂടായ പാത്രത്തിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളകും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ഇഞ്ചിക്കറി റെഡിയായി. പുളിയിഞ്ചി റെഡിയായിട്ടുണ്ട്. ഈ വറവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പാത്രം മൂടി വെക്കണം. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ എണ്ണയൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്നെടുത്തിട്ട് ഇതിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് മാറ്റി വെക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. സാധാരണ ഇഞ്ചിക്കറിയും മാങ്ങ ഇഞ്ചിക്കറിയായിട്ട് ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും പുളിയിഞ്ചി തയ്യാറാക്കണം. ഇഞ്ചി ആണെങ്കിൽ ഇതിന് പകരം ഇഞ്ചി വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മാങ്ങ ഇഞ്ചി എടുത്തു എന്നേ ഉള്ളൂ. Thank you.